വെള്ളം വേണ്ട അല്ലേ ദാശോ? അപ്പൊ അതൊക്കെ നമ്മളേ നാടൻ നേരെ മിക്സ് ആകുക എന്നുള്ളതാണ്. അപ്പം അതിന് കണ്ടോ, ഇതേപോലെ ഇങ്ങനെ അറക്കാനും പറ്റുള്ളൂ. അത് ഇനി ഇത് നമുക്ക് പൊട്ടിച്ച് നോക്കിയാൽ ഇതിൻ്റെ ഉള്ളിൽ ചാണകമാണ്. എന്ത് പറ്റിയെന്നാണ് കൈമക്കത് ഇത് ഇപ്പം കൊടുന്നു തരുമോ അത്? ഹലോ, അപ്പളേ ഞങ്ങളിന്ന് ചെറിയൊരു പരിപാടി തുടങ്ങുകയാണ്. അപ്പോൾ നമ്മളെ വീട്ടിലെ കൃഷികൾക്ക് വേണ്ടിയിട്ട് അത്യുന്നതമായിട്ടുള്ള വലിയൊരു വളം, ഒരു മരുന്നും എല്ലാവരും പണ്ടൊക്കെ ചെയ്തു തരുന്ന സംഗതി എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ എന്താണെന്ന് നമുക്ക് വഴിയെ കാണാം. അതിനുള്ളതാണ് ഇപ്പോൾ നെയ്യ്, പച്ചച്ചാണകം, ഹിതാശ്, ബക്കറ്റ് അല്ലേ? ഈ ഒരു ബക്കറ്റിലാണ് ഇപ്പോൾ നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിലേക്കുള്ള സാധനമാണ് ഇപ്പോൾ നമ്മൾ എടുക്കാനുള്ളത്. 20 ലിറ്ററിൻ്റെ ബക്കറ്റിലേക്കാണ് ഉള്ളത്.
പച്ചച്ചാണകം,
പച്ചച്ചാണകം, നെയ്യ്.
നെയ്യ്,
അപ്പോൾ ഏകദേശം ബക്കറ്റ്.
ബക്കറ്റ്.
അപ്പോൾ ഏകദേശം ഒരു 2 കിലോ പച്ചച്ചാണകം നമ്മൾ ഇതിൽ നിന്ന് എടുക്കുന്നുണ്ട്. വെള്ളം വേണ്ട അല്ലേ ദാശോ?
ഒരു തട്ടൊന്നും കിട്ടിയില്ല.
ദാശിന് ചെറിയൊരു സ്മെല്ല് വരുന്നുണ്ടോ എന്നൊരു ഡൗട്ട് ഇല്ല. ഇല്ല. അപ്പൊ അതൊക്കെ നമ്മളേ നാടൻ നെയ്യ് ഒരു 200 ഗ്രാം ഇതൊക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ടേ കൈ കൊണ്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇതിലുള്ള കച്ചറകളൊക്കെ എടുക്കണേ. എല്ലായിടത്തിലും നന്നായിട്ട് നെയ്യും ഇതും പാടെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഏകദേശം ഇതൊരു 15 ദിവസത്തോളം ഇത് ഇങ്ങനെ ഇരിക്കാണ്ട്. അപ്പം അത് അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യാം, വെറുതെ ഒരു വടി കൊണ്ട് ഇളക്കിയാലും അത് ചിലപ്പോൾ നെയ്യ് എല്ലായിടത്തും പിടിക്കില്ല. അപ്പോൾ ഇതിൻ്റെ പ്രധാന സംഗതി ഇതല്ല, നേരെ മിക്സ് ആകുക എന്നുള്ളതാണ്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ നമ്മൾ ഇതാണ്ടോ അത് നന്നായിട്ട് ഇളക്കി കൊടുക്കണത്. ഇതേപോലെ നല്ലൊരു കോട്ടൺ തുണി, അതേപോലെ നമ്മുടെ നാട്ടിൽ നൂൽച്ചാക്ക്, ചണച്ചാക്ക് എന്നോ എന്ത് പേര് വേണമെങ്കിലും പറയാം. അതും ഇതേപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ടിതാ ഇങ്ങനെ കെട്ടിയിട്ട് ഒരു 15 ദിവസം ഇങ്ങനെ വെക്കാണ്ട് അതിന് ശേഷം നമുക്ക് ഇതൊക്കെ 1-2 കൂട്ടുകൾ ചേർക്കാണ്ട്. അപ്പം അത് നമുക്ക് വഴിയെ കാണാം. ഒരു തണലത്ത് വെക്കണ്ടല്ലേ, തണലത്തിൽ വെച്ചാലാണ് നമുക്ക് ഇതിൻ്റെ ആ ഒരു ഫുൾ ക്വാളിറ്റി നമുക്ക് കിട്ടാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു തണലത്ത് നല്ല നമുക്ക് ഇതേപോലെ അങ്ങനെ വെക്കുക. അപ്പോൾ നമ്മളെ വീടിൻ്റെ സൈഡിലാണ് ഇപ്പോൾ വെച്ചിട്ടുള്ളത്. അവിടെ ഇരിക്കട്ടെ, ബാക്കി നമുക്ക് മെല്ലെ കാണാം.
മറ്റുള്ള സാധനങ്ങൾ ചേർത്തിട്ടുണ്ട്. ഇനി നമ്മളിതൊക്കെ 1 ലിറ്റർ ഗോമൂത്രം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളേ ഇതൊക്കെ ഒരു അര ലിറ്ററോളം പാലും അര ലിറ്ററോളം തൈരും അതേപോലെ 1 ലിറ്ററോളം പിന്നെന്താ ഗോമൂത്രമാണ് ഇപ്പോൾ നമ്മളിതിൽ പാർന്നിട്ടുള്ളത്. ഏകദേശം 2 കിലോത്തോളമാണ് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത്, പച്ച ചാണകം ഇതിലെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഇത് 7 ദിവസം വീണ്ടും നമ്മൾ രാവിലെയും വൈകുന്നേരത്തും ഏകദേശം ഒരു മിനിറ്റോളം 2 മിനിറ്റോളം അത് ഇളക്കണം എന്നുള്ളതാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പോൾ ഇത് ഒരുപാട് ഗുണങ്ങളുള്ള സാധനങ്ങളാണ്. നമ്മൾ ഈ ഒരു സാധനം ആദ്യമായിട്ട് ചെയ്യുകയാണ്. നമ്മൾ ഈ ക്ലാസ്സുകൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലുള്ള വരുന്ന മിസ്റ്റേക്കുകളൊക്കെ എന്തെങ്കിലും ഉണ്ട് വെച്ചാൽ നിങ്ങൾ നമുക്കും പറഞ്ഞു തരണം. നമ്മളിത് ചെയ്തിട്ട് ഇതിൻ്റെ റിസൾട്ട് എന്തായാലും നമ്മൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇപ്പോൾ നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇനി ഏതായാലും നമ്മളിത് ഇതുപോലെ വലത്ത് സൈഡിലേക്ക് നമ്മൾ ക്ലോക്ക് തിരിയണ രീതിയിലായിരിക്കണം നമ്മളിത് ഇളക്കി കൊടുക്കേണ്ടത്. അങ്ങനെയാണ് നമ്മൾ എന്നും ചെയ്യേണ്ടത് കേട്ടോ. എന്നിട്ട് നമ്മൾ എന്തായാലും ഈ ഒരു സാധനം ഇവിടെ മാറ്റി വെക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളിതാ ഇപ്പോൾ തൽക്കാലം നമ്മളതേ സെയിം സാധനം കൊണ്ട് ഇതാ കെട്ടി വെക്കുന്നുണ്ട്. നമ്മളിതാ ഇതിൽ ഇതിൻ്റെ കൂട്ടുകളൊക്കെ നമ്മളിതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഫുള്ളായിട്ടൊന്ന് കണ്ടാൽ മനസ്സിലാവും. നല്ല റിസൾട്ടുള്ള സാധനം കേട്ടോ. ഒരുപാട് രോഗങ്ങൾക്കും ഒരുപാട് കീടങ്ങൾക്കും അതേപോലെ തന്നെ ഒരുപാട് പിന്നെന്താ വിളവിനൊക്കെ ഇത് നന്നായിട്ട് ചേർക്കുന്ന സാധനമാണ്. ഇതാണ് ഈ ഒരു സാധനം. എന്തായാലും 1 ലിറ്ററിൽ 50 ലിറ്റർ വെള്ളം ചേർക്കണം കേട്ടോ. പാല്, മോര്, തൈര്, ചാണകം, പച്ചച്ചാണകം, അതേപോലെ നെയ്യ്, അങ്ങനെ 5 സാധനങ്ങൾ ചേർത്തതാണ് ഈ ഒരു സാധനം. 6 മാസം വരെ നമുക്കിത് പിന്നെന്താ ബോട്ടിലോ ഒന്നിലൊക്കെ ആയിട്ട് നമുക്ക് ഇത് ഉപയോഗിക്കാൻ എടുത്തു വെക്കാൻ പറ്റും. അതേപോലെ തന്നെ ഓരോ ദിവസവും നമുക്കിത് ആഴ്ചയിൽ ഒരു പ്രാവശ്യം നമ്മളത് കൊടുത്താൽ മതി കേട്ടോ. തെങ്ങിനും കവുങ്ങിനും നെല്ലിനും ഒക്കെ ഇത് കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പൊ അതിൻ്റെയൊക്കെ അളവുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതനുസരിച്ചിട്ടായിരിക്കണം നമ്മൾ കൊടുക്കേണ്ടത്. വെറുതെ എന്തെങ്കിലും കൊടുക്കാൻ നിൽക്കരുത്. അപ്പൊ ഇതാണ് നമ്മുടെ സാധനം. അപ്പൊ എന്തായാലും ഈ ഒരു പ്രാവശ്യം നമ്മളെന്തായാലും ഇത് കുറച്ചെടുത്തിട്ട് നമ്മൾ ചെടികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ നമുക്ക് കാണാം കേട്ടോ.
കുറച്ചിട്ടാലോ നമുക്ക്?
അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നമ്മളിങ്ങനെ ചെയ്യണത്. അപ്പോൾ ഇത് ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വലിയ റിസൾട്ട് കിട്ടും. ഇതൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക,
ലൈക്ക് ചെയ്യാ.
ഷെയർ ചെയ്യുക.
ഉപകാരപ്പെടുന്ന ഏതെങ്കിലും വീഡിയോസ് ഉണ്ടെങ്കിൽ പരമാവധി ഷെയർ ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മൾ ഏകദേശം ഒരു അര ലിറ്ററോളം എടുക്കുന്നത്. ഇത് 20 ലിറ്ററിൻ്റെ വെള്ളമാണ്, പാത്രമാണ്. നമ്മളൊരു അര ലിറ്ററോളം എടുത്തിട്ട് നമ്മളിതൊക്കെ ചേർത്ത് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഏകദേശം കണക്കാട്ടോ.